തിരുവനന്തപുരം വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസ് പ്രതി അഫാൻ ലോൺ ആപ്പുകളിൽ നിന്ന് പണം എടുത്തിരുന്നുവെന്ന് മാതാവ് ഷെമി. പണം തിരികെ ചോദിച്ച് നിരവധി പേർ വിളിച്ചിരുന്നുവെന്നും ഷെമി പറഞ്ഞു. അതേസമയം ഇത്രയധികം കടബാധ്യതയുള്ളതായി തനിക്കറിയില്ലായിരുന്നുവെന്ന് പിതാവ് റഹീമും പ്രതികരിച്ചു.
അഫാനുള്ള സാമ്പത്തിക ബാധ്യതയെക്കുറിച്ച് ഉമ്മ ഷെമി നേരത്തെ പോലീസിന് മൊഴി നൽകിയിരുന്നുവെങ്കിലും മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത് ആദ്യമായാണ്. അഫാന് കടബാധ്യതയുണ്ടായിരുന്നുവെന്നും മൊബൈൽ ആപ്ലിക്കേഷനിലൂടെ ലോൺ എടുത്തിരുന്നതായും മാതാവ് പറയുന്നു.
ആ ഫോൺ വഴി എടുക്കണത് അവർ വിളിക്കുമ്പോൾ ഞാൻ കേൾക്കും. മക്കളെ ഇത് എങ്ങനെ എടുത്തത്? അപ്പം പറയും ഫോൺ വഴിയാണ് അമ്മ എടുത്തതെന്ന് പറയും. അത് നമ്മൾ വീട് ലോണ് വെച്ച വീട് വെച്ചപ്പോൾ അങ്ങനെ എടുത്തായിരുന്നു, പൈസ എടുത്തായിരുന്നു. പിന്നെ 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 അതൊക്കെ തന്നെ പൈസ എടുത്തത്. പിന്നെ അല്ലാതെ വേറെ പ്രശ്നത്തിനൊന്നും എടുത്തില്ല. പിന്നെ ഈ ലോണൊക്കെ എടുത്തിട്ട് ഈ പലിശ വാങ്ങിച്ചിട്ട് പലിശ കൊടുക്കുമായിരുന്നു. അതൊക്കെ ഇരുന്ന് ഇതൊക്കെ കടം കൂട്ട് കൂടിയത്.
അഫാന് കടബാധ്യതയുള്ളതായി അറിയാമായിരുന്നുവെങ്കിലും ഇത്രയധികം ബാധ്യതയുള്ളതായി അറിയില്ലെന്ന് പിതാവും പറഞ്ഞു. ഷെമി മാനസികമായി ഓക്കെയായിട്ടില്ലെന്നും പിതാവ്.
സമയമെടുക്കും, ഡോക്ടർ അങ്ങനെ പറഞ്ഞത് സമയമെടുക്കും. കാര്യം ആരോഗ്യപരമായ പ്രശ്നങ്ങളിൽ ഇല്ല, മെൻ്റലി പ്രശ്നമാണ് മെയിനായിട്ടുള്ളത്. അതാണ് സമയമെടുക്കുമെന്ന് പറയുന്നത്. പിന്നെ ഈ ഇയർ ബാലൻസ് പോയതുകൊണ്ട് കൈയും കാലൊക്കെ വിറയലുണ്ട്, ന്യൂറോ സംബന്ധം എന്തെങ്കിലും കാണുമായിരിക്കും. ചോദിച്ചാൽ പറയും ഇതുപോലെ മോനെ സ്കൂളിലാക്കിയിട്ട് വന്നു, സ്കൂളിലാക്കിയിട്ട് വന്നപ്പോൾ ചായ ഇട്ട് വെച്ചിട്ടാണ് പോയത്, കുടിച്ചില്ല. മോനെ സ്കൂളിലാക്കിയിട്ടാണ് വന്നിട്ടാണ് ചായ കുടിക്കുന്നത്. അപ്പോൾ ചായ കുടിച്ചതിന് ശേഷമാണ് വീട് അടുക്കളയൊക്കെ വൃത്തിയാക്കുന്നത്. അപ്പോൾ അന്ന് ഈ ചായ കുടിച്ചതിന് ശേഷം പിന്നെ ഒന്നും അറിയത്തില്ലെന്നാണ് പറയുന്നത്. പിന്നെ ഓർമ്മ വരുന്നത് വൈകുന്നേരമാണ്. പോലീസൊക്കെ വന്ന് ജനലൊക്കെ അടിച്ച് പൊട്ടിച്ച് ആ സൗണ്ട് കേട്ടാണ് ബോധം തിരിച്ച് വരുന്നത്.
ഷെമി ഇപ്പോൾ വെഞ്ഞാറമൂട്ടിലെ ഒരു സന്നദ്ധ സംഘടനയുടെ പരിചരണത്തിലാണ്. ശാരീരിക മാനസികാരോഗ്യം വീണ്ടെടുത്തു വരുന്നു. Reporter, Thiruvananthapuram.